അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ടാസ്കുകൾ അവസാനിച്ചിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്തെത്തിയത് ജാസ്മിനാണ്, രണ്ടാം സ്ഥാനത്തെത്തിയത് അർജുനാണ്, മൂന്നാം സ്ഥാനത്താണ് നമ്മുടെ ശ്രീതു എത്തിയിരിക്കുന്നത്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എങ്ങനെയാണ് അർജുൻ തിരിഞ്ഞിട്ടാണ് ഡ്രസ്സൊക്കെ മാറിയത്, പിന്നെ എങ്ങനെയാണ് തിരിയാത്ത എന്നെ നിങ്ങൾ മൂന്നാം സ്ഥാനത്ത് ഇട്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഋഷി എന്നെ ഇടയിൽ കയറി പറയുന്നുണ്ട്, നമ്മുടെ ജഡ്ജ് തിരിയുന്നൊന്നും നോക്കിയിട്ടില്ല എന്ന് പറയുന്നത്. അങ്ങനെ തെളിവായിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് ശ്രീതു കുറച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. കാരണം ആ ടാസ്കിൽ അങ്ങനെ ഈ ടാസ്കിനിടയിൽ നമ്മുടെ അർജുനും ജാസ്മിനും ചെറുതായിട്ടൊന്ന് പിണങ്ങുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ജാസ്മിന്റെയും അതേപോലെ തന്നെ അർജുന്റെയും ശ്രീതുവിന്റെയും ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ അർജുൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നന്നായി ഗെയിം പെർഫോമൻസ് കാഴ്ചവെക്കാനും അതേപോലെ തന്നെ മറ്റുള്ളവരെ നല്ല രീതിയിൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാനും കഴിയുന്ന ഒരാളാണ് അർജുൻ. ശ്രീതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ടാസ്ക് കിട്ടിക്കഴിഞ്ഞാലും അതിൽ 100% എഫേർട്ട് എടുത്ത് ചെയ്യുന്ന ഒരാളാണ്. ജാസ്മിനും അതേപോലെ തന്നെയാണ് ടാസ്കുകളുടെ കാര്യത്തിൽ നല്ല രീതിയിൽ എഫേർട്ട് എടുക്കുന്നുണ്ട്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ജാൻമണി മാത്രമാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനിയുള്ള ജാസ്മിൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരിക്കുന്നത് നമ്മുടെ ഗബ്രീനെയാണ്. ഗബ്രീനെ കാണാൻ വേണ്ടി അതീവ സന്തോഷത്തിൽ തന്നെയാണ് നമ്മുടെ ജാസ്മിൻ.